ഭീമൻ രഘുവിന്റെ നായികയായി സണ്ണി ലിയോണി. pan indian sundari web series teaser പുറത്ത്. ബോളിവുഡ് സൂപ്പർ താരം സണ്ണി ലിയോണിയെ നായികയായി ഒരുക്കുന്ന ആദ്യ മലയാള വെബ് സീരീസ് പാൻ ഇന്ത്യൻ സുന്ദരിയുടെ ടീസർ പുറത്തുവിട്ടു. ജയൻ ഷീല ജോഡികളുടെ ഹിറ്റ് ഗാനരംഗത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ടീസർ തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ണും കണ്ണും എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ ജയന്റെ ഐക്കോണിക് സീനിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ കുതിരയെ മസാജ് ചെയ്യുന്ന ഭീമൻ രഘുവും അത് നോക്കി നിൽക്കുന്ന സണ്ണി ലിയോണിയുടെയും രംഗങ്ങളാണ് ടീസറിലുള്ളത്. ഹൈ റിച്ച് ഗ്രൂപ്പിന്റെ HR OTTയിലൂടെ പ്രദർശനത്തിനെത്തിക്കുന്ന പാൻ ഇന്ത്യൻ സുന്ദരിയുടെ കഥയും സംവിധാനവും നിർവഹിക്കുന്നത് സതീഷാണ്. HR പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീന പ്രതാപനാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രിൻസി ഡെന്നിയും ലെനിൻ ജോണിയും ചേർന്നാണ് തിരക്കഥ. മലയാളത്തിലെ ആദ്യത്തെ big budget comedy action thriller സീരീസാണ് pan Indian സുന്ദരി. അപ്പാനി ശരത്തും മാളവികയും നായിക നായകന്മാരാകുന്ന ഈ സീരീസിൽ മണിക്കുട്ടൻ, ഐശ്വര്യ അനിൽകുമാർ, ജോണി ആന്റണി, ജോൺ വിജയ്, ഭീമൻ രഘു, സജിത മഠത്തിൽ, കോട്ടയം രമേശ്, അസീസ് നെടുമങ്ങാട്, ഹരീഷ് കണാരൻ, നോബി മാർക്കോസ് തുടങ്ങി വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലായി HR OTTയിലൂടെയാണ് സീരീസ് റിലീസ് ചെയ്യുക. ഛായാഗ്രഹണം രവിചന്ദ്രൻ, കലാസംവിധാനം മധു രാഘവൻ, ചിത്രസംയോജനം അഭിലാഷ് ബാലചന്ദ്രൻ എന്നിവരാണ്. ശ്യാം പ്രസാദാണ് പാൻ ഇന്ത്യൻ സുന്ദരി എന്ന ഈ സീരീസിന് വേണ്ടി ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. Background music Gopi Sundar, chief associate Ananthu Prakashan, line producer Eldho Selvaraj, executive producer Sangeeth Sreekandan, dance choreographer DJ Sibin, action choreographer Abhishek Srinivas, PRO Athira Diljith എന്നിവരാണ്. Entertainment desk, Third Eye News.